ഞാൻ ഇന്നൊരു മാക്രി പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ ഒരിത്തിരി ചൂട് പായസമൊക്കെ കുടിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞങ്ങളുടെ നാട്ടിലുണ്ടാക്കണതല്ല, തളിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടാക്കണതാണ്, കണ്ണൂരിലുള്ള. അവർ പറയണ അവിടെ മാത്രമേ ഇതുണ്ടാക്കാറുള്ളെന്നാണ്. ഇത് എൻ്റെ ഒരു റിലേറ്റീവ് എനിക്ക് പറഞ്ഞു തന്നതാണ് കേട്ടോ. അപ്പം നമുക്കിത് ഉണ്ടാക്കണം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുക്കാൽ ഗ്ലാസ്സോളം ബിരിയാണി അരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി സാധാ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല, അതിലും നമുക്കിതുണ്ടാക്കാം. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഇത് നമുക്കൊരു മൂന്നാലഞ്ച് മണിക്കൂറോളം വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കണം. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം മിക്സിയിലിട്ട്. ഇപ്പോൾ ദേ എൻ്റെ അരിയൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നിത് അരച്ചുകൊണ്ട് വരാം. ഇനി നമുക്കിത് മിക്സിയുടെ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇനി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. എന്നിട്ട് ഞാൻ കുറച്ച് തേങ്ങ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞ്. അതൊന്ന് നമുക്കൊന്ന് ഇതിലിട്ട് വറുത്തെടുക്കണം. ഇപ്പം തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തിട്ടുണ്ട്. നമുക്ക് വറുത്ത് കോരിയെടുക്കാം. നമുക്കിനി ഈ പാനിലേക്ക് തന്നെ നമ്മൾ അരച്ചുകൊണ്ട് വന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഈ മാവ് അരച്ച അരച്ചെടുത്തത് ഒരു അര ഗ്ലാസ് വെള്ളത്തിലാണ്. ഇനിയിപ്പം നമുക്ക് ആ ഗ്ലാസ്സിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഗ്ലാസ്സോളം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇളക്കി വെള്ളമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. വെള്ളം കുറച്ചും കൂടി ഒരു അര ഗ്ലാസ് കൂടിയൊക്കെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. ഇനി ഇതിനെ കൈയെടുക്കാതെ തന്നെ കുറഞ്ഞ തീയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറുക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പോളം ശർക്കര കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിൽ കല്ലും മണ്ണൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ചേർക്കണത്, ഇല്ലെങ്കിൽ നമുക്ക് ഉരുക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പം മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിനനുസരിച്ച് ചേർക്കാം നമുക്ക് ശർക്കര. അപ്പം നമുക്കിനി ഇത് ഇളക്കി ഒന്നും കൂടെ കുറുക്കിയെടുക്കാം.
ഇതിപ്പോൾ ഇതേ കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഇത്തിരി മധുരം പോരാത്തതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് ശർക്കര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ പായസമൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ വറുത്ത് വെച്ചിരുന്ന തേങ്ങയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. അപ്പോൾ നമ്മുടെ തളിപ്പറമ്പ് സ്പെഷ്യൽ മാക്രി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതവർ അവരുടെ പിറന്നാൾ ദിവസങ്ങളിലാണ് പ്രത്യേകിച്ച് വയ്ക്കണത്. അതൊരു അന്നത്തെ ദിവസം അവർക്കൊരു പ്രത്യേകതയാണ് ഈ പായസം വയ്ക്കുക എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം.